പ്രസിഡന്റ് അരുൺ ബാബു അവരെ ക്ഷണിച്ചു.
ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ, യൂത്ത്കൊണ്ഗ്രെസ്സ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അശ്വിൻ ജിയോ എബ്രഹാം, അഡ്വക്കേറ്റ് ഡെന്നീസ്, പ്രിയപ്പെട്ട ആർ രാജഗോപാൽ സാർ, സുധീഷ്, അജിത് ടി വി അടക്കം ഇവിടെയുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഏറ്റവും ജനകീയമായ ഒരാവശ്യം മുൻനിർത്തിക്കൊണ്ട് വളരെ ആനുകാലിക പ്രസക്തിയോടുകൂടി നടത്തുന്ന ഒരു ധർണാ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാർ സൂചിപ്പിച്ച രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കുറിച്ചി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിമൂന്നോളം കോളനികൾ ഉൾപ്പെടുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന, ഇന്ന് ചങ്ങനാശ്ശേരി താലൂക്കിലെ ഏറ്റവും കൂടുതൽ തിരക്കേറിയ വില്ലേജ് ഓഫീസായ കുറിച്ചി വില്ലേജ് ഓഫീസിനോട് അധികൃതർ കാണിക്കുന്ന ഈ കൊടിയ അനാസ്ഥക്കെതിരെയാണ് യൂത്ത്കൊണ്ഗ്രെസ്സ് ഇന്നിവിടെ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കേരളം കണ്ടതാണ്, സമരം സംഘടിപ്പിക്കുന്ന യൂത്ത്കൊണ്ഗ്രെസ്സ് പ്രവർത്തകരെ ജീവൻ രക്ഷാ പേരിൽ പോലീസിലെ ഗുണ്ടകളും ഡിവൈഎഫ്ഐ ഗുണ്ടകളും അടക്കമുള്ള ആളുകൾ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോയിരുന്നത് നമ്മൾ കണ്ടതാണ്. എങ്കിലും എനിക്കൊന്നേ പറയുവാനുള്ളൂ, നിങ്ങൾ എത്രത്തോളം രക്ഷാപ്രവർത്തനം നടത്തിയാലും ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് ഈ പറയുന്ന അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ ഈ വില്ലേജ് ഓഫീസറെ കാണണമെങ്കിൽ വാഴപ്പള്ളിയിലും വാകത്താനത്തുമൊക്കെ പോയി കാണേണ്ട ഗതികേടിലേക്ക് മാറിയിരിക്കുന്ന ആ ഒരവസ്ഥയാണുള്ളത്. അവരുടെ പണികൾ മാറ്റിവെച്ചുകൊണ്ട്, അവരുടെ വരുമാന മാർഗങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഒരു ഒപ്പിന് വേണ്ടിയും ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയും ഓട്ടോറിക്ഷയും ബസ്സും പിടിച്ച് പോകുന്ന ഗതികേടിലേക്ക് മാറിയിരിക്കുകയാണ് കുറിച്ചിയിലേക്ക് ജനങ്ങൾ. ഈ ഒരു അവസ്ഥ ഇവിടെ നേരിടുമ്പോൾ ഇത് കണ്ടുകൊണ്ട് നോക്കി നിൽക്കുവാൻ ഇവിടുത്തെ കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഒട്ടനവധി സ്പെഷ്യൽ ഉദ്യോഗസ്ഥർ ഒരു ജോലിയുമില്ലാതെ അവിടെ ഇരിക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥരെ ഒന്നും ഇങ്ങോട്ട് നിയമിക്കാതെ, അതെല്ലാം ഭരണപക്ഷ അനുകൂലമായിട്ടുള്ള ഉദ്യോഗസ്ഥരായതുകൊണ്ട് അവരെ ആരെയും ജോലി ചെയ്യാൻ അനുവദിക്കാതെ.
ഇവിടെ നിയമിക്കാതെ ഈ ഓഫീസിനെ അനാഥമായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സൂചനാ സമരം ഇന്നിവിടെ യൂത്ത്കൊണ്ഗ്രെസ്സ് നടത്തിയെങ്കിൽ നാളെ ഈ സമരം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഏറ്റെടുത്തുകൊണ്ട് വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ഈ ധ- സം- ധ- ധർണാ സമര പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.